അങ്ങനെ മൂന്ന് വർഷത്തെ പ്രാർത്ഥന ഫലിച്ചു ഇനി സമാധാനം മാത്രല്ല സന്തോഷിക്കാനും കൂടി ഒരു കാര്യമുണ്ട് അതെന്താ കഴിഞ്ഞ മാസത്തിൽ ഞാൻ ഒരു സംശയം പറഞ്ഞില്ലേ അത് ശരിയാണ് പറോമേ ചേട്ടാ വന്നു ചായ വെള്ളം തടച്ചില്ല കുഞ്ഞേ അതെന്ത് പറ്റി സ്റ്റൗ അങ്ങോട്ട് ശരിക്ക് കത്തുന്നില്ല കുഞ്ഞിന് വണ്ടിന്ന് കിട്ടിയതാ നിന്റെ അമ്മയെ കാണുന്നില്ല ഞാൻ എന്ത് ചെയ്യണം സാർ എന്തിനാ ഇതിനെ എടുക്കാൻ പോയത് അവിടെ ഇട്ടിട്ട് വരാൻ മനസ്സ് വന്നില്ല ഒരു പക്ഷേ ഇതിന്റെ അമ്മ എന്വേഷിച്ചു വന്നാൽ നല്ല ശിക്ഷയായി അവൾ അപ്പഴും സ്ഥലം ഇട്ടുവാനല്ലേ സാർ ഇത്ര ശുദ്ധനായി പോയല്ലോ അപ്പൊ ഞാൻ എന്ത് ചെയ്യണം പോകുന്ന വഴിക്കല്ലേ പോലീസ് സ്റ്റേഷൻ അവിടെ കൊടുത്തിട്ട് പോണം കുഞ്ഞേ ഏ സാറ് വന്നു തോന്നുന്നു അതൊക്കെ പറയാൻ നീ കുഞ്ഞത് പിടി ഞാൻ ഡ്രൈവർക്ക് പൈസ കൊടുക്കും ഇത്ര ഇരുപത് നീ പോയി ഒരു ചായ അത് കുടിച്ചിട്ട് പറ ഇതാണ് എന്റെ വീട് നിന്നെ അന്വേഷിച്ച ആരും വന്നില്ലെങ്കിൽ നമുക്ക് ഇവിടെ തന്നെയും കൂടാം എന്താ സാറ് കൊണ്ടുവന്ന എനിക്കറിഞ്ഞൂടാ

അവിടെ ഇരുന്നേ അരിയിലെ കല്ല് പെറുക്കി തീർന്നു പോയാല് കഴിഞ്ഞ വളയൊന്നും പോന്നത് നീ എന്തായി പറയുന്നേ ആരോരുമില്ലാതെ ഉപേക്ഷിച്ചിട്ട് പോരാൻ എനിക്ക് മനസ്സ് വന്നില്ല ആ സ്ത്രീ ഇതിനെ ഉപേക്ഷിച്ചതല്ലെങ്കിലോ അന്വേഷിച്ചു വരട്ടെ ചേട്ടനെ കുഞ്ഞിനെ എടുത്തോണ്ട് പോന്നത് തെറ്റായി പോയിന്ന് എനിക്ക് തോന്നുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നി അതുകൊണ്ടാണ് ഞാൻ എടുന്ന് വന്നത് എന്നോട് പിണങ്ങിയോ നമുക്ക കടലിലോ ഓടയിലോ കുറ്റിക്കാട്ടിലോ എവിടെ വെച്ചാൽ പറഞ്ഞ കളഞ്ഞേക്കാം ഇങ്ങനെ ഒരു ഞാൻ വെറുതെ പറഞ്ഞതല്ലേ നമുക്ക് പിന്നെ വളർത്താം ചേട്ടൻ കുളിച്ച ഡ്രസ് മാറും എന്താ എന്താത്ര ഗൗരവം കുലകൾക്കിടെ മെച്ചത്തിൽ നന്നായി പഴുത്ത പഴങ്ങളും ഈ അച്ഛലി കുലകൾക്കിടെക്കിടെ എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം അച്ഛന്റെ വിഷം സുവോളജിയാണ് മോളെ എങ്കിലും പറഞ്ഞുതരാം പച്ചക്കടളിക്കുലകൾ എന്ന് വെച്ചാൽ പച്ചക്കടളിക്കുലയിൽ കാറ്റ് വന്നടിക്കുമ്പോൾ ആ വാഴയിലുള്ള ഇലകൾ കിട എന്ന് ശബ്ദിച്ചു നോ എന്നർത്ഥം മനസ്സിലായോ ആ പോയിരുന്ന് പഠിക്ക് അങ്ങനെ

ചേട്ടാ എങ്ങനെയാ കൊടുക്കുന്നത് കുടിച്ച ഓർമ്മയില്ലെങ്കിലും കുടിപ്പിച്ചത് കണ്ടിട്ടെങ്കിലും ഇതെ നീ അയ്യോ എന്തായത് വീട് കാട്ടുന്നു തൽക്കാലം നമുക്ക് സാറിന് ಪೂನಿ ಕೋರಿ ಕೊಡ್ಕ ನೀ ಸ್ಪಣ್ಣ